ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എഴുപത്തൊൻപതാം ദശകം രുക്മിണീ ഹരണം.
ശ്ലോകം അഞ്ച്. സമവലോകകുതൂഹലസങ്കുലേ നൃപകുലേ നിഭൃതം ത്വയി ച സ്ഥിതേ നൃപസുതാ നിരഗാദ് ഗിരിജാലയാത് സുരുചിരം രുചിരഞ്ജിതദിങ്മുഖ. സാരാംശം: രാജാക്കന്മാരെല്ലാവരും രുക്മിണിയെ ഒരു നോക്കു കാണുവാനുള്ള ആഗ്രഹത്താൽ തിക്കി തിരക്കിയിട്ട് നിൽക്കവേ, എന്നാൽ ഭഗവാനിൽ പൂർണ്ണമായും മനസ്സുവെച്ച ആ രാജകുമാരി തൻ്റെ സൗന്ദര്യത്താൽ എല്ലാ ദിക്കുകളെയും ശോഭിപ്പിച്ചിട്ട് ആ ദേവീക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് കൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.